ഹായ് ഫ്രണ്ട്സ്, ലോകോത്തര നിലവാരമുള്ള FITNESS CERTIFICATION എവിടെ ചെയ്യാം എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ ലോകോത്തര നിലവാരമുള്ള FITNESS CERTIFICATE ഇങ്ങനെ പ്രിന്റ് ചെയ്ത് ഇങ്ങനെ കൈ കിട്ടുന്നതാണോ? നിങ്ങൾ ഏത് സർട്ടിഫിക്കേഷൻ ചെയ്താൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടത് ലോകോത്തര നിലവാരമുള്ള ഫിറ്റ്നസ് എഡ്യൂക്കേഷനാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന ക്ലയൻസിനെ സേഫായിട്ടും എഫക്റ്റീവായിട്ടും ട്രെയിൻ ചെയ്യാൻ പറ്റുക, അവരുടെ ഫിറ്റ്നസ് ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ന്യൂട്രീഷണൽ അഡ്വൈസും അവർക്ക് കൊടുക്കാൻ പറ്റണം. അതിന് നിങ്ങൾക്ക് എവിടെ നിന്നാണോ നോളജ് ലഭിക്കുന്നത്, എവിടെ നിന്നാണോ അതിന് വേണ്ട എല്ലാ തരത്തിലുള്ള ഹെൽപ്പും ലഭിക്കുന്നത്, ആ അക്കാഡമിയിൽ നിങ്ങൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. സ്വന്തമായിട്ടൊരു അക്കാഡമി ഉണ്ട്, വിജോ ഫിറ്റ്നസ് അക്കാഡമി. എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നത്, എൻ്റെ അക്കാഡമിയിൽ പഠിച്ചിറങ്ങുന്ന ഓരോ സ്റ്റുഡൻസിനോട് നിങ്ങൾ ചോദിച്ചു നോക്കുക എന്താണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളത്. അതുപോലെ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ നിങ്ങൾ പല സ്ഥലത്തും മുടക്കുന്നതിന് മുൻപ് ആ അക്കാഡമിയിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള പിള്ളേരോട് ചോദിച്ചു നോക്കുക. അവിടെ നല്ലതായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അവിടെ പോയി ജോയിൻ ചെയ്യുക. അപ്പോൾ ആ പണം എവിടെ മുടക്കണം തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. കൊച്ചി വിജോ ഫിറ്റ്നസ് അക്കാഡമിയിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് റെപ്സ് ഇന്ത്യ അംഗീകാരമുള്ള PD approval diploma in personal training ആണ്. അതോടൊപ്പം തന്നെ NSQF level 4 certificate, Vijo fitness അക്കാഡമിയുടെ exclusive diet and nutrition how to become successful personal trainer, അതോടൊപ്പം REPS India registration, CPR AED. Course fee എന്ന് പറയുന്നത് 75,000 പ്ലസ് GST ആണ്. കോഴ്സിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 50 ദിവസം. ക്ലാസ് ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 3 മണി വരെ, തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ. അപ്പോൾ ജനുവരി ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടും അഡ്മിഷൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഹായ് ഫ്രണ്ട്സ്, ലോകോത്തര നിലവാരമുള്ള FITNESS CERTIFICATION എവിടെ ചെയ്യാം എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ ലോകോത്തര നിലവാരമുള്ള FITNESS CERTIFICATE ഇങ്ങനെ പ്രിന്റ് ചെയ്ത് ഇങ്ങനെ കൈ കിട്ടുന്നതാണോ? നിങ്ങൾ ഏത് സർട്ടിഫിക്കേഷൻ ചെയ്താൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടത് ലോകോത്തര നിലവാരമുള്ള ഫിറ്റ്നസ് എഡ്യൂക്കേഷനാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന ക്ലയൻസിനെ സേഫായിട്ടും എഫക്റ്റീവായിട്ടും ട്രെയിൻ ചെയ്യാൻ പറ്റുക, അവരുടെ ഫിറ്റ്നസ് ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ന്യൂട്രീഷണൽ അഡ്വൈസും അവർക്ക് കൊടുക്കാൻ പറ്റണം. അതിന് നിങ്ങൾക്ക് എവിടെ നിന്നാണോ നോളജ് ലഭിക്കുന്നത്, എവിടെ നിന്നാണോ അതിന് വേണ്ട എല്ലാ തരത്തിലുള്ള ഹെൽപ്പും ലഭിക്കുന്നത്, ആ അക്കാഡമിയിൽ നിങ്ങൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. സ്വന്തമായിട്ടൊരു അക്കാഡമി ഉണ്ട്, വിജോ ഫിറ്റ്നസ് അക്കാഡമി. എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നത്, എൻ്റെ അക്കാഡമിയിൽ പഠിച്ചിറങ്ങുന്ന ഓരോ സ്റ്റുഡൻസിനോട് നിങ്ങൾ ചോദിച്ചു നോക്കുക എന്താണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളത്. അതുപോലെ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ നിങ്ങൾ പല സ്ഥലത്തും മുടക്കുന്നതിന് മുൻപ് ആ അക്കാഡമിയിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള പിള്ളേരോട് ചോദിച്ചു നോക്കുക. അവിടെ നല്ലതായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അവിടെ പോയി ജോയിൻ ചെയ്യുക. അപ്പോൾ ആ പണം എവിടെ മുടക്കണം തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. കൊച്ചി വിജോ ഫിറ്റ്നസ് അക്കാഡമിയിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് റെപ്സ് ഇന്ത്യ അംഗീകാരമുള്ള PD approval diploma in personal training ആണ്. അതോടൊപ്പം തന്നെ NSQF level 4 certificate, Vijo fitness അക്കാഡമിയുടെ exclusive diet and nutrition how to become successful personal trainer, അതോടൊപ്പം REPS India registration, CPR AED. Course fee എന്ന് പറയുന്നത് 75,000 പ്ലസ് GST ആണ്. കോഴ്സിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 50 ദിവസം. ക്ലാസ് ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 3 മണി വരെ, തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ. അപ്പോൾ ജനുവരി ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടും അഡ്മിഷൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.